Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു manifestation video ആണ് ചെയ്യുന്നത്. നിങ്ങൾ ഈ ഒരു video കാണുന്ന സമയത്ത് നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. video ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് video ആണ്. ഈ video നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം video തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുടനെ സംഭവിക്കുന്നത്. What miracle is coming towards your love life? What miracle is coming towards your love life? Okay, door to romance. What miracle is coming towards your love life? Yes. What miracle is coming towards your love life? Okay. What miracle is coming towards your love life? Yes. What miracle is coming towards your love life? Okay. What miracle is coming towards your love life? Yes. Happy family. What miracle is coming towards your love life? Okay, the Magician and the Mirror. What miracle is coming towards your love life? Action. Okay. Community. Okay, overall energy നമുക്ക് വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. first കാർഡ് തന്നെ ഡോർ ടു റൊമാൻസ്, അതായത് നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എല്ലാം എൻഡ് ആവുന്നു. അതായത് നിങ്ങൾക്കിടയിൽ ഇപ്പോൾ ഒരു സെപ്പറേഷനോ നോ കോണ്ടാക്ട് സിറ്റുവേഷനോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എൻഡ് ആവുന്നു എന്ന് തന്നെയാണ് first കാർഡ് സൂചിപ്പിക്കുന്നത്. ആ ഒരു Miracle തന്നെയാണ് നിങ്ങളുടെ love ലൈഫിൽ സംഭവിക്കുന്നത് എന്ന് കാണുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഫിനാൻഷ്യൽ സ്ട്രഗിൾസ് അല്ലെങ്കിൽ കരിയർ പ്രോബ്ലംസ് ഒക്കെ ഈ ഒരു സമയത്തോടകം എല്ലാം സോൾഡ് ആകുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, അതുപോലെ നിങ്ങളുടെ പേഴ്സൺ ഒരു റൈറ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാനായിട്ടുള്ള ഒരു തീരുമാനത്തിലാണ്, ഒരു ആക്ഷൻ എടുക്കണം. ഓക്കെ, ഈ റിലേഷൻഷിപ്പിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കണം, അതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കണം എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ നമുക്ക് ഈ ഒരു കാർഡ് കോണുകോപ്പി, അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന പോലുള്ള ഒരു life നമ്മളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. That means ഷുവറായിട്ടും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്രയധികമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആകാൻ വേണ്ടിയൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് സക്സസ് ആയി വരും എന്നുള്ളതാണ് ഈ ഒരു കാർഡ് നമുക്കിവിടെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, അതുപോലെ ഈ വ്യക്തിയിൽ നിങ്ങളിൽ നിന്നും ഒരു ഹാപ്പി ഫാമിലി life ആഗ്രഹിക്കുകയാണ്, ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു കുടുംബ ജീവിതം ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ ആ ഒരു രീതിയിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മാറ്റം ചെയ്യുന്നു അല്ലെങ്കിൽ മാറ്റപ്പെടുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, മെജീഷ്യൻ കാർഡ് വന്നതുകൊണ്ട് തന്നെ ഒരു Miracle നിങ്ങളുടെ ജീവിതത്തിൽ ഡെഫിനറ്റായിട്ടും സംഭവിക്കുമെന്ന് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക. ഓക്കെ, അത്രയും പോസിറ്റീവ് എനർജിയാണ് ലഭിക്കുന്നത്. ഒരു കാർഡും ഇതിൽ നെഗറ്റീവായിട്ട് പറയാനില്ല. അത്രയും അത്രയും മിറാക്കിൾസ് നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സംഭവിക്കും. മേ ബി നിങ്ങൾ ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ആ ഒരു Miracle നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരും എന്ന് മനസ്സിലാക്കുക. ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെ പറ്റി ആ ഒരു നിമിഷത്തിൽ ചിന്തിക്കുന്നത് കൊണ്ടാവാം ആ ഒരു ചേഞ്ച്, ആ ഒരു എനർജി നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, ഒത്തിരി പേരുടെ ഒരു ഹെൽപ്പ് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇതിൽ മറ്റൊരു മിറാക്കിളായിട്ട് കാണുന്നത്. ഒരുപാട് വ്യക്തികൾ നിങ്ങളെ അനുകൂലിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അനുകൂലിക്കുന്നുണ്ട്. മേ ബി അത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം. ഓക്കെ, ഒത്തിരി പേരും നിങ്ങൾക്ക് അനുകൂലമായിട്ട് ചിന്തിക്കുന്ന ഒരു മൊമെൻ്റാണ്. മേ ബി ചിലപ്പോൾ ഇത്രയും നാളും ഇതിനെ ഒപ്പോസ് ചെയ്തിരുന്ന വ്യക്തികളും ഇപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നതായിട്ട് ഉള്ള ഒരു എനർജി ആയിരിക്കാം. ഓക്കെ, ആ ഒരു മിറാക്കിളും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാർഡ് വന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു മാറ്റം സംഭവിക്കും. അതും നിങ്ങളുടെ പ്രണയ ജീവിതത്തിലെ ആ ഒരു, അതായത് ഒരു ഡോർ ടു റൊമാൻസ്, അതായത് നിങ്ങളുടെ റൊമാൻസിനുള്ള ആ ഒരു ടൈമാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ് ആണ് ഈ വ്യക്തിയിലുള്ളതെന്നാണ് കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ എക്സ്പെക്റ്റ് ചെയ്യാം. ഈ ഒരു അവസരത്തിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അതിനുള്ളൊരു ഫലം നിങ്ങൾക്ക് ലഭിക്കുമെന്നും നമുക്കിവിടെ വ്യക്തമാണ്. Okay,
Okay, what miracle is coming towards your love life? What miracle is coming towards your love life? What miracle is coming towards love life? Miracles coming towards your love life. Is coming towards your
Yes, ഇതിൽ കൂടുതൽ ക്ലാരിഫിക്കേഷൻ നമുക്ക് ലഭിക്കാനില്ല. തീർച്ചയായിട്ടും ഒരു new ബിഗിനിങ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഒരുപാട് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. ഈ വ്യക്തിയെക്കുറിച്ച് ഇത്രയും അധികമായിട്ട് നിങ്ങൾ ചിന്തിക്കേണ്ടതില്ല. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളാണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. യെസ്, ഇപ്പോൾ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എക്സ്പീരിയൻസ് ചെയ്യുന്ന സ്ട്രഗിൾസ് എല്ലാം തന്നെ spiritual വേയിലൂടെ തന്നെ ഇറേസ് ചെയ്യാതെ പോകുന്നു എന്നാണ് കാണുന്നത്. അതെല്ലാം നിങ്ങൾക്ക് ഉള്ള ഒരു താൽക്കാലികമായിട്ടുള്ള പ്രതിബന്ധങ്ങളാണെന്നറിയുക. ഓക്കെ, എന്ത് തന്നെയായിരുന്നാലും ഫ്യൂച്ചർ എനർജി നമുക്കിവിടെ വ്യക്തമാവുന്നത് നിങ്ങൾക്ക് ഈ ഒരു സമയം, ഈ ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ നിന്നും കടന്നു പോകും. നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് റീയൂണിയൻ ചെയ്യുമെന്ന് നമുക്കിവിടെ വ്യക്തമാണ്. ഓക്കെ, അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത്രയും സ്ട്രഗിൾസ് എല്ലാം തന്നെ നിങ്ങൾ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജസ് ഉണ്ടാവും എന്ന് നമുക്ക് നോക്കാം. Messages from your person right now. Messages from your person right now. Messages from your person right now. I fear you will never forgive me. Okay, നിങ്ങൾ അവരോട് ക്ഷമിക്കുമോ എന്നുള്ള രീതിയിൽ ആ വ്യക്തി ഒരുപാട് ഒരുപാട് ഭയക്കുന്നുണ്ട്. ഓക്കെ, ചിലപ്പോൾ അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് കൊണ്ടായിരിക്കണം ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അവരോട് നിങ്ങൾ ക്ഷമിക്കുക. I can never say it but I do love you. Okay, അത്തരം കാര്യങ്ങളൊന്നും തന്നെ നിങ്ങളോട് അവർക്ക് പറയാൻ കഴിയുന്നില്ല. പക്ഷേ ഇപ്പോഴും അവർക്ക് പറയാൻ കഴിയുന്നൊരു കാര്യം, ഈ ഒരു സമയത്ത് പോലും അവർ നിങ്ങളെ പ്രണയിക്കുന്നു എന്നുള്ളതാണ്. I lose my true love. Okay, നിങ്ങൾ അവരുടെ യഥാർത്ഥ സ്നേഹമാണ്, ആ സ്നേഹമാണ് അവരിൽ നിന്നും ഇപ്പോൾ നഷ്ടമായത് എന്നവർ ചിന്തിക്കുന്നുണ്ട്. You are my heaven on earth. ഈ ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് നിങ്ങളാണ്, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പാണ് എന്നവർ പറയാണ്. I hope you will forgive me. Okay, നിങ്ങൾ അവരോട് ക്ഷമിക്കും എന്നവർ പ്രതീക്ഷിക്കുന്നുണ്ട്. You make me hopeful. അവരുടെ ജീവിതത്തിന് തന്നെ ഒരുപാട് പ്രതീക്ഷകൾ നൽകിയിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. And finally, dreaming about you all the time. എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ മാത്രമാണ് ആ വ്യക്തിയിലുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Okay, ചാരിറ്റി കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. മെഡിക്കൽ ഫീൽഡ് വന്നിട്ടുണ്ട്. Number 19, purple, sorry, past life connection. Past life connection നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണൽ റിലേഷൻഷിപ്പിൽ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. 27, letter H. Number 12, letter V. Creative, ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. നമ്പർ 13, എബ്രോഡ് ഉള്ളവരായിരിക്കാം, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. നമ്പർ 14, 25, ഗാർഡനിങ് കൂടുതലായിട്ട് ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. 13, 40, മേ ബി ഇതൊരു ഏജ് ആയിരിക്കാം. ഗാർഡനിങ്, ഓക്കെ, ഗാർഡനിങ് റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. spiritual പാത്ത്, ഈ ഒരു സമയത്ത് spiritual പാത്ത് നിങ്ങൾ ചൂസ് ചെയ്യുന്നുണ്ടാവാം. Number 10, number 12, tattoo art, okay. Number 4, eyes, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തികളുണ്ടാവാം. Number 19, letter U, letter A, 28, number 6, October, yellow colour favourite colour ആയിരിക്കാം. Letter T, teacher, may be നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൽ ടീച്ചർ ആയിരിക്കാം. 222 and number 10 and finally number 3. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.